Learning about AI, how it works, and all the AI tools out there. So, are you ready? Wait, looks, that rhymes, doesn't it? AI curious to AI serious. അത് ബേസിക് എൻ്റെ പാഷൻ AI മറ്റ് ഫ്യൂച്ചർ ടെക്കാ. ലൈക്ക് ഇപ്പം മെറ്റാവേഴ്സ്, ബിറ്റ് കോയിൻ, ക്രിപ്റ്റോ കറൻസി ഇല്ലേ, ബ്ലോക്ക് ചെയിൻ, അതൊക്കെ എൻ്റെ പാഷനാണ്. അടുത്ത എന്താ ടെക്നോളജി വരാൻ പോകുന്നത്, അപ്പം ആ പാഷൻ വെച്ച് ഞാൻ ചുമ്മാ എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ആ വീഡിയോസ് കാണും. അപ്പം അതെടുത്ത് ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഇംഗ്ലീഷ് അങ്ങനെ ഏത് ലാംഗ്വേജ് പഠിക്കണമെങ്കിലും പറഞ്ഞു പറഞ്ഞാൽ പഠിക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ ഞാൻ അതും പഠിച്ച് അതെനിക്ക് നല്ല യൂസ്ഫുള്ളായി. അറൗണ്ട് the world എനിക്ക് ക്ലാസ്സസ് എടുക്കാൻ പറ്റി. So yes.
പിന്നെ റൗളെന്ന കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ ഈ AI മേഖലയിലുള്ള നേട്ടങ്ങൾ മാത്രമല്ല, ഒരു കുട്ടി എന്ന നിലയിൽ, ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഈ സ്കൂളിൽ അവൻ മറ്റു കുട്ടികൾക്കെല്ലാം മാതൃകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ കഴിയുന്നത്.
കുറച്ച് കുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വൺ ഓൺ വൺ ആയിട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ചില സമയത്ത് ഞാൻ ലൈവ് അതായിട്ട് അവർക്ക് വേണ്ടി ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് ഇടും. അപ്പം അവിടെ നിന്ന് കുറേ പേര് വരും. പിന്നെ ഞാൻ കോളേജ്, സ്കൂൾസ് അവിടെ പോലോ, അവിടെ ഞാൻ പോയി ഈ തിരുവനന്തപുരം കോളേജ്, കോഴിക്കോട് കോളേജ്, അവിടെ പോയി ഞാൻ ക്ലാസ് എടുക്കും. നല്ല കോമൺ ആൾക്കാർക്ക് നല്ല യൂസാണ്. ബേസിക്കലി ഒരു ലോ ബോട്ടാ, ഒരു ഫുൾ ലോസ് ഇതിനറിയാം, ആർട്ടിക്കിൾസ് അറിയാം, ഓരോ എല്ലാ ലോസ് അറിയാം. ഇപ്പം chat gpt അല്ല, chat gpt പോലത്തെ സാധനം ഞാൻ ഉണ്ടാക്കിയത്. Because ഇത് കുറച്ചുകൂടെ സെക്യൂറാണ്. ഏതോ ഒരു US കമ്പനിയിലല്ല ഈ ഡേറ്റ നമ്മൾ ഇടുമ്പോൾ വരുന്നത്. ഇത് ആക്ച്വലി കുറച്ചുകൂടെ സെക്യൂറാ. ഞാനിരുന്ന് ഉണ്ടാക്കിയ ഒരു ബോട്ടാ. ഫ്യൂച്ചറിൽ ബേസിക്കലി എനിക്ക് ഈ വേൾഡ് ബെറ്റർ ആക്കണമെന്ന എൻ്റെ ഒരു എയിം. Because കുഞ്ഞിനെ വല്ല കുറേ കറപ്ഷനും കുറേ തെറ്റ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പോകുന്ന മുമ്പേ എന്തെല്ലാം ഒരു കുഞ്ഞു ചേഞ്ച് പറ്റാൻ, that's all I want to do.
നമസ്കാരം. മറുനാടൻ ഇന്ന് ഒരു കൊച്ചു മിടുക്കനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒരു പത്താം ക്ലാസ്സുകാരനാണ്. ആ പത്താം ക്ലാസ്സുകാരൻ ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുകയാണ്. ഈ പഠനത്തിനിടയിലും ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനും കമ്പനീസിനുമൊക്കെ ക്ലാസ് എടുത്ത് അവൻ ലക്ഷങ്ങൾ സമ്പാദിക്കുകയാണ്. ആ കൊച്ചുമിടുക്കനാണ് എൻ്റെ കൂടെ ഉള്ളത്, Raul John Aju. നമസ്കാരം.
ഹായ്.
എന്താണ് ഈ ഒരു കൊച്ചു കേരളത്തിലെ ഈ കൊച്ചു ഒരു സർക്കാർ വിദ്യാലയത്തിൽ നിന്നും ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്, അത് അമേരിക്ക, UK പോലെയുള്ള വലിയ വലിയ രാജ്യങ്ങളിലുള്ള സ്റ്റുഡൻസിനും കമ്പനീസിനുമൊക്കെയാണ് ക്ലാസ് എടുക്കുന്നത്, ആണോ?
യെസ്, സ്റ്റുഡൻസ് മാത്രമല്ല കമ്പനീസും അവിടെ ഒരു AI കൺസൾട്ടൻറ്റും കൂടെയാ.
സോ അത് ബേസിക് എൻ്റെ പാഷൻ AI മറ്റ് ഫ്യൂച്ചർ ടെക്കാ. ലൈക്ക് ഇപ്പം മെറ്റാവേഴ്സ്, ബിറ്റ് കോയിൻ, ഈ ക്രിപ്റ്റോ കറൻസി ഇല്ലേ, ബ്ലോക്ക് ചെയിൻ, അതൊക്കെ എൻ്റെ പാഷനാണ്. അടുത്ത എന്താ ടെക്നോളജി വരാൻ പോകുന്നത്, അപ്പം ആ പാഷൻ വെച്ച് ഞാൻ ചുമ്മാ എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ആ വീഡിയോസ് കാണും. അപ്പം അതെടുത്ത് ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഓരോ സ്ഥലത്തുനിന്ന് വീഡിയോസ് കണ്ട് എല്ലാം കൂടെ കൂടെ ഇട്ടൊരു അതാക്കിയിട്ട് പറഞ്ഞു കൊടുക്കുന്നു.
അത് ഒരു അധ്യാപകന് വേണ്ട ഏറ്റവും വലിയ ഗുണം അതാണ്. പല കാര്യങ്ങളും നമ്മൾ പലയിടത്തുനിന്നും കണ്ടെത്തിയിട്ട് കൃത്യമായി പറഞ്ഞു കൊടുക്കുക.
അത് തന്നെ, യെസ്.
അപ്പം ഈ എങ്ങനെയാണ് അവരോടൊക്കെ ഈ ലാംഗ്വേജ് അത് എങ്ങനെയാണ് പഠിച്ചെടുത്തത്?
I learned English because of my stepmother, and I think it has been around 4 years since I know English. And English എന്ന് പറഞ്ഞാൽ ആക്ച്വലി എൻ്റെ പേരൻസ് ഡിവോഴ്സ്ഡാണ്. സോ എൻ്റെ സെക്കൻഡ് മദർ എന്നെ പറഞ്ഞു തന്നെ. സോ അത് വെച്ചിട്ട് ഞാൻ പതുക്കെ പതുക്കെ അങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു. ഇവിടെ നിന്നും കുറേ കേട്ട് കേട്ട് പഠിച്ചു. പറഞ്ഞ് ഇംഗ്ലീഷ് അങ്ങനെ ഏത് ലാംഗ്വേജ് പഠിക്കണമെങ്കിലും പറഞ്ഞു പറഞ്ഞാൽ പഠിക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ ഞാൻ അതും പഠിച്ച് അതെനിക്ക് നല്ല യൂസ്ഫുള്ളായി. അറൗണ്ട് the world എനിക്ക് ക്ലാസ്സസ് എടുക്കാൻ പറ്റി. സോ യെസ്,
എനിക്ക് തോന്നുന്നു ഈ CBSE സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഇത്രയൊരു ഫ്ലുവൻറ്റ് കിട്ടത്തില്ല, ഒരു ഫ്ലുവൻസി ആ ഒരു ഇംഗ്ലീഷ് കിട്ടത്തില്ല അല്ലേ?
യെസ്, അങ്ങനെ പറയാം. ബട്ട് ആർക്ക് വേണമെങ്കിലും ഇംഗ്ലീഷ് പറയാം. Just talk in English most of the time and you will learn any language. ഇപ്പോൾ സ്പാനിഷ് പഠിക്കണമെങ്കിൽ ടോക്ക് ഇൻ സ്പാനിഷ്, ഫ്രഞ്ച് പഠിക്കണമെങ്കിൽ ടോക്ക് ഇൻ ഫ്രഞ്ച്.
തീർച്ചയായിട്ടും അല്ലേ? ഇതിനിടയ്ക്ക് നമ്മൾ പറയേണ്ട ഒരു കാര്യം വിട്ടുപോയി. മിടുക്കൻ പഠിക്കുന്നത് ഒരു സർക്കാർ സ്കൂളിലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗവൺമെൻറ് HSS north ഇടപ്പള്ളിയിലാണ് പഠിക്കുന്നത്. 10ാം ക്ലാസ്സിലാണ്. ഈ സ്കൂളിൽ എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞപ്പോൾ, ഈ അമേരിക്കയിലുള്ള കുട്ടികൾക്കും UK-യിലുള്ള കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ആക്ച്വലി എപ്പോഴും അവരെന്നെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, like all the time. So അതിൻ്റെ ഒരു അതായിട്ട് ലൈക്ക് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴും അവരെന്നെ they kept on supporting and ഓരോ കാര്യത്തിൽ അവരെന്നെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. So yeah.
GVHSS north ഇടപ്പള്ളിയുടെ HM Bindu K കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മാഡം, എന്താണ് രാഹുലിനെ പറ്റി പറയാനുള്ളത്?
ഞങ്ങളുടെ സ്കൂളിൻ്റെ അഭിമാനമാണ് Raul John Aju എന്ന വിദ്യാർത്ഥി. നിങ്ങളെല്ലാവരും അറിയുന്നത് പോലെ തന്നെ വിവിധ മാധ്യമങ്ങളിലൂടെ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭയാണ്. ഞങ്ങൾക്ക് ആ സ്കൂളിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവൻ നേടിക്കൊണ്ടിരിക്കുന്ന ഓരോ നേട്ടങ്ങളുടെയും കൂട്ടത്തിൽ നിൽക്കുക എന്നുള്ളതാണ്, സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് നോക്കൂ, കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയ ഒരു സമ്മാനമാണ്. ഇതുപോലെ ഓരോ ദിവസങ്ങളിലും വിവിധ മേഖലകളിൽ നിന്ന് അവന് സമ്മാനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മൾ സ്കൂൾ മൊത്തത്തിൽ അംഗീകരിച്ചുകൊണ്ടാണ് അസംബ്ലിയിൽ എല്ലാ ദിവസവും പ്രസൻറ്റേഷൻസ് നടക്കുന്നുണ്ട്. പിന്നെ റൗളെന്ന കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ ഈ AI മേഖലയിലുള്ള നേട്ടങ്ങൾ മാത്രമല്ല, ഒരു കുട്ടി എന്ന നിലയിൽ, വിദ്യാർത്ഥി എന്ന നിലയിൽ ഈ സ്കൂളിൽ അവൻ മറ്റു കുട്ടികൾക്കെല്ലാം മാതൃകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ കഴിയുന്നത്. ഇത്രയും ഒരു സ്റ്റാർഡം അവസ്ഥയിൽ ഇന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ക്ലാസ്സിലെത്തുമ്പോൾ എല്ലാ കുട്ടികളെയും പോലെ അവരോടൊപ്പം ചേർന്നുകൊണ്ട് അതേ നിലവാരത്തിൽ തന്നെ അവന് പോകാൻ കഴിയുന്നുണ്ട്. പഠനത്തിലാണെങ്കിലും മറ്റു കുട്ടികളെ സഹായിക്കുന്നു. എല്ലാ തരത്തിലും നല്ലൊരു കുട്ടിയാണ്.
ഈ മാധ്യമങ്ങളിൽ വരുന്നതിന് മുമ്പേ രാഹുലിൻ്റെ കഴിവുകൾ അറിഞ്ഞിരുന്നോ?
നമുക്കൊരു 5ാം ക്ലാസ് 6ാം ക്ലാസ് ആ ഒരു കൊറോണ സമയത്ത് ഇവനിങ്ങനെ സ്കൂളിൽ വരുന്നുണ്ടായിരുന്നില്ലല്ലോ. ആ സമയത്ത് തന്നെ അവൻ്റെ അപ്പയുമായിട്ട് സംസാരിക്കുമ്പോൾ അവൻ മിക്കവാറും കമ്പ്യൂട്ടറിലാണ്, അപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ടെന്നൊരു ധാരണയുണ്ടായിരുന്നു. സ്കൂൾ തുറന്ന് വന്നപ്പോൾ ആണ് നമുക്കതിന് വ്യക്തമായിട്ടൊരു തെളിവുകൾ ലഭിച്ചു തുടങ്ങിയത്. പിന്നെ അവൻ്റെ ഉയർച്ച തന്നെയാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം.
അത് ഒരു സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം നമ്മുടെ ആ സർക്കാർ സംവിധാനത്തിലുള്ള ഈ സ്കൂളുകളുടെയൊക്കെ ഒരു ഗുണനിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് കൂടി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എങ്ങനെ ഇവിടുത്തെ പഠന നിലവാരമൊക്കെ എങ്ങനെയുണ്ട് മറ്റു കുട്ടികളൊക്കെ?
പഠന നിലവാരം നമുക്ക് ഏതൊരു സർക്കാർ സ്കൂളിനെയും പോലെ കഴിഞ്ഞ തുടർച്ചയായിട്ട് 5 വർഷങ്ങളായിട്ട് എല്ലാ SLCക്ക് 100% വിജയമുണ്ട്, A+ ലഭിക്കുന്നുണ്ട്. വിവിധ സ്കോളർഷിപ്പുകൾ NMMS, LSS, USS സ്കോളർഷിപ്പുകളൊക്കെ ലഭിക്കുന്ന കുട്ടികളുണ്ട്. കുറച്ച് സ്വതന്ത്രമായ ഒരു അന്തരീക്ഷത്തിൽ അവർക്ക് പഠിക്കാൻ കഴിയുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഒപ്പം നിൽക്കുന്ന ഒരു അധ്യാപക കൂട്ടായ്മയാണ് ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം കുട്ടികളെ അതുപോലെ സപ്പോർട്ട് ചെയ്ത് അവരെ അറിഞ്ഞ് അവർക്ക് വേണ്ട കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ടീം ഓഫ് ടീച്ചേഴ്സ് കൂടിയുണ്ട്.
തീർച്ചയായിട്ടും. എന്തായാലും റൗൾ ഈ സ്കൂളിൻ്റെ തന്നെ ഒരു അഭിമാനമാണ് എന്ന് തന്നെയാണ് HM പറയുന്നത്. റൗളിൻ്റെ ക്ലാസ് ടീച്ചർ ജീൻ കൂടി നമ്മളൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് സ്റ്റുഡൻറ്റിനെ പറ്റി എന്തൊക്കെയാണ് പറയാനുള്ളത്?
രാഹുൽ നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്. എന്ത് വർക്കും ആക്ടിവിറ്റീസ് കൊടുത്താലും ചെയ്യും. റോൾ പ്ലേ ഒക്കെ നന്നായിട്ട് ചെയ്യും. എന്ത് വർക്ക് കൊടുത്താലും അതപ്പം തന്നെ രാഹുൽ റെഡിയാക്കി തരും. നല്ല കുട്ടിയാണ്.
മറ്റുള്ളവരൊക്കെ എന്താണ് പറയുന്നത്?
ആ, രാഹുലിനെ എല്ലാവർക്കും ഭയങ്കര ഇപ്പം ഫേമസ് അല്ലേ, അപ്പോൾ എല്ലാവർക്കും രാഹുലിനെ ഇഷ്ടമാണ്. മറ്റ് സ്കൂളിലൊക്കെ പോയിട്ട് ക്ലാസ് എടുക്കുമ്പോഴും അവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു.
കണ്ടാൽ ആള് പത്താം ക്ലാസ്സിലാണെന്ന് പറയില്ലല്ലേ?
ആ സൈസിലല്ലല്ലോ കാര്യം, ആളൊരു ജീനിയസാണ്.
റാഹുലിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
റൗൾ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സ്റ്റുഡൻ്റാണ്. അഞ്ചാം ക്ലാസ്സിൽ എൻ്റെ അടുത്ത് വന്നപ്പോൾ മുതലേ എനിക്കറിയാം, നല്ലൊരു ഭാവിയുള്ളൊരു കുട്ടിയാണ്.
അന്ന് പഠനത്തിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അഞ്ചാം ക്ലാസ്?
അന്നും നല്ല എന്ത് കാര്യം കൊടുത്തു കഴിഞ്ഞാലും നല്ല കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു കുട്ടി തന്നെയാണ്.
മറ്റു കുട്ടികളെ അപേക്ഷിച്ച് എന്ത് പ്രത്യേകതയാണ് അന്ന് തോന്നിയത്?
റൗളിന് എല്ലാത്തിനോടൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. എന്ത് കാര്യം കേട്ടാലും അതിനെപ്പറ്റി നന്നായിട്ട് അറിയാനുള്ള ഒരു ആകാംക്ഷയും അതെല്ലാം കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അവൻ്റെ ഈ വിജയത്തിന് പിന്നിലും.
അപ്പം ആദ്യം എന്താണ് ചെയ്തത്? അതായത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ AI പറ്റിയിട്ടൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസും ഒക്കെ കണ്ടു, അതൊക്കെ മനസ്സിലാക്കി. പിന്നെ എന്താണ് സംഭവിച്ചത്?
സോ ബേസിക്കലി ഈയിടെ ഒക്കെ മുമ്പേ എനിക്ക് യൂട്യൂബ് നല്ല ഇഷ്ടമായിരുന്നു. ലൈക്ക് കുറേ നാൾ മുമ്പേ ഞാൻ എൻ്റെ യൂട്യൂബ് തുടങ്ങിയതാ, ഇപ്പോഴും ഉണ്ട്. അപ്പം തുടങ്ങിയിട്ട് വീഡിയോ എഡിറ്റിംഗ് എനിക്ക് നല്ല ക്രേസ് ആയിരുന്നു. അപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ഇങ്ങനെ ചെയ്യുന്ന അപ്പോഴത്തെ ടെക്നോളജി എൻ്റെ ഫുൾ ആൻഡ്രോയിഡ് മാറ്റിയിട്ട് iOS അങ്ങനെ ആക്കിയിട്ടുണ്ട്. മീൻസ് not fully iOS, വേറൊരു ആൻഡ്രോയിഡ് വേർഷൻ അത്ര വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ടെക്നോളജി, ഇപ്പോഴത്തെ കറണ്ട് ടെക്നോളജി അങ്ങനാന്നും ഇങ്ങനാന്നും ഫുൾ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പറഞ്ഞായിരുന്നു വീഡിയോ എഡിറ്റിംഗ്. എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുമ്പോൾ കാണാൻ കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ നേരം ഞാൻ വിചാരിച്ചു ഈ 2 മാസം അല്ലാതെ ലൈക്ക് സ്പീഡപ്പ് ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അപ്പോൾ ആ വഴി വെച്ചാൽ ഞാൻ AI എന്നൊരു ഫയർ കട്ട് എന്നൊരു ടൂൾ കിട്ടി. അതെൻ്റെ 2 മാസത്തിൻ്റെ കാര്യം 2 ദിവസത്തിൽ സ്പീഡപ്പ് ചെയ്യും എൻ്റെ വീഡിയോ എഡിറ്റിംഗ്. അപ്പം ആ ഒരു അത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ വർക്ക് ചെയ്ത ഫയർ കട്ട് എങ്ങനെയാ AI വെച്ചിട്ട്. AI എന്താ, അങ്ങനെ AIക്ക് പടങ്ങളുണ്ടാക്കാം, വീഡിയോസ് ഉണ്ടാക്കാം, പാട്ടുകളുണ്ടാക്കാം. എനിക്ക് പാട്ടുണ്ടാക്കാൻ അറിയാത്ത ഒരാൾക്ക് ജസ്റ്റ് ടെക്സ്റ്റ് ഇട്ടാൽ മതി, എനിക്ക് ഇങ്ങനത്തെ ഒരു പാട്ട് ഈ ഒരു ടോപ്പിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി തരും. സോ ആ ഒരു അത് വെച്ച് AI എൻ്റെ സത്യം പറഞ്ഞാൽ മൈൻഡ് ബ്ലോൺ ആക്കി. അപ്പം ഞാൻ അവൻ്റെ ഒരു വീഡിയോ ഉണ്ടാക്കി AI എൻ്റെ യൂട്യൂബിൽ. അത് കഴിഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ വിചാരിച്ചു എവിടെ പോകാൻ പറ്റും. എൻ്റെ അപ്പ അപ്പം എപ്പോഴും ക്ലബ് ഹൗസ് ഉപയോഗിക്കുമായിരുന്നു അപ്പ ഒരു 2-3 months ആയിട്ട്. അപ്പോൾ വിചാരിച്ചു ഞാനും അവിടെ പോയിട്ട് ആൾക്കാരെ സംസാരിച്ചുമ്പോൾ വീഡിയോ ഇട്ട് അതാക്കാമല്ലോ. അപ്പോൾ ഞാനവിടെ പോയപ്പോൾ മലയാളികൾ ആരും ഇല്ലായിരുന്നു AIയുടെ ആ ഒരു റൂമായിട്ട്. അപ്പം ഞാൻ എന്താ കഴിഞ്ഞാൽ US അവിടെ എനിക്ക് ഇംഗ്ലീഷ് അറിയുന്നതുകൊണ്ട് എനിക്ക് അവിടുത്തെ റൂം പോയി ഔട്ട് ഇന്റർനാഷണലത്തെ കുറേ ആൾക്കാരുടെ സംസാരിക്കാൻ പറ്റി. അവിടുന്ന് പിന്നെ കുറേ നാളങ്ങനെ സംസാരിച്ചു, 1 on 1 ആയിട്ട് കുറേ ക്ലാസ്സുകളെടുത്തു. എനിക്ക് അവിടുന്ന് കുറേ നോളജ് കിട്ടി, കൊടുക്കാൻ പറ്റി. അപ്പം അവിടുന്ന് പിന്നെ പ്രിൻസിപ്പൾ അവിടുത്തെ സ്കൂളിൽ വിളിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ.
എന്തായാലും ഈ കൊച്ചുമിടുക്കൻ്റെ കാര്യങ്ങളൊക്കെ ഇനി വീട്ടിൽ പോയിരുന്ന് സംസാരിക്കാം. അവിടെയാണ് ക്ലാസ് എടുക്കുന്ന ഒരു അടിപൊളി ഒരു സ്റ്റുഡിയോ റൂമൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കിനിയിപ്പം റാഹുലിൻ്റെ സ്വന്തം വീട്ടിൽ പോയിരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം, ബാ. അങ്ങനെ നമ്മൾ റാഹുലിൻ്റെ ചേരാനല്ലൂരിലെ വീട്ടിലെത്തിയിരിക്കുകയാണ്. റാഹുലിൻ്റെ ആ സ്റ്റുഡിയോയ്ക്കുള്ളിലാണ് നമ്മളിരിക്കുന്നത്. ഇവിടെ ഇരുന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പഠിക്കുകയും അതൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. റാഹുൽ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്റ്റുഡിയോ ഒക്കെ വീട്ടിൽ സെറ്റ് ചെയ്തു, ഇവിടെ ഇരുന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്?
ഞാൻ ക്ലാസ്സസ് എടുക്കും, ഞാൻ ഈ എൻ്റെ യൂട്യൂബ് വീഡിയോ റീൽസ് ഷൂട്ട് ചെയ്യും. ഓബിയസ്ലി യൂട്യൂബ് വീഡിയോനൊക്കെ കുറേ സ്ഥലത്ത് ഞാൻ പോവും, പക്ഷെ കുറേ സ്ഥലം ഞാൻ ഇവിടെ നിന്ന് തന്നെ ചെയ്യും. പിന്നെ എൻ്റെ ക്ലാസ്സസ്, AI consultant ആ കാര്യമൊക്കെ ഇവിടെ നിന്ന് തന്നെ ഈ ക്യാമറയിലാണ്. പിന്നെ അങ്ങനെ ഓരോ കാര്യം ഞാനിപ്പോൾ അടുത്ത് ഡെവലപ്പ് ചെയ്യാൻ പോകുന്ന കാര്യവും എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നു അതും ഇവിടെ ഇരുന്ന. പിന്നെ ഞാൻ ഉറങ്ങുന്നു, ചില സമയത്ത് അവിടെ ഉറങ്ങും, ചില സമയത്ത് താഴെ ഉറങ്ങും. സോ യെസ്, <laughs> ഇവിടെ ഇരുന്ന് ഇതെല്ലാം
എല്ലാം ചെയ്യും. അപ്പോൾ ഒരു ദിവസം എത്ര സമയം ഇതിനു വേണ്ടി ചെയ്യും, ജോലി ചെയ്യും?
ഓവറോൾ ഇതെല്ലാം എഡിറ്റിങ്ങും അതെല്ലാത്തിന് സമയമായിട്ടില്ല. Because കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ലൈക്ക് ഇതിൻ്റെ എഡിറ്റിംഗ് മുതൽ coding. അപ്പം ചിലപ്പോൾ രാത്രി 1 മണി വരെ പോവാം. സോ ഓബിയസ്ലി പഠിത്തം കഴിഞ്ഞിട്ട് ഇത് ചെയ്യും. ഞാൻ ട്യൂഷനിലും പോകാറുണ്ട്. അപ്പോൾ അവിടെ പോയി പഠിക്കുന്നു, ഇവിടെ വന്ന് ഇത് ചെയ്യുന്നു, അതിൻ്റെ ഇടയ്ക്ക് പഠിക്കുന്നു. സോ എല്ലാം കൂടെ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്തു.
എത്ര സമയം അപ്പോൾ ഉറങ്ങും?
എനിക്ക് ഇന്നലെ ലൈക്ക് എനിക്ക് തോന്നുന്നു അറൗണ്ട് 7 hours ആയിട്ട് ഒരു 6 hours ഒക്കെ ഉറങ്ങും.
ഉറങ്ങുന്നുണ്ട്.
പക്ഷേ ഈ സാറ്റർഡേ സൺഡേ കുറച്ചുകൂടെ കുറയും, അല്ല കൂടും. ഞാൻ രാവിലെ വരെ ഞാൻ കിടന്നുറങ്ങും, ഒരു 10, 11 മണിയൊക്കെ 12 മണി വരെയൊക്കെ. സോ
അപ്പൊ ഈ ഇത്രയും ആ വീക്കെൻഡിൽ അതിന്റെ ക്ഷീണമെല്ലാം തീർക്കും.
യെസ്, എല്ലാം ഞാൻ തീർക്കുന്നു.
എല്ലാം തീർക്കും. ഓക്കെ. അപ്പോൾ ഈ ഒരു സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് ഇവിടെ ഇരുന്നു കൊണ്ടാണോ ഈ അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെയുള്ള ആളുകൾക്ക് ക്ലാസ് എടുക്കുന്നത്?
യെസ്, ഇതാണ് സ്ഥലം. ഇവിടെ ഇരുന്നാൽ ഞാൻ ഇവിടെ അതെടുക്കും, ഇവിടെ എല്ലാം വേണമെങ്കിൽ അവിടെ നോക്കും, ഇവിടെ നോക്കും, ഇവിടെ നിന്ന് ക്ലാസ് എടുക്കും. ഈ ക്യാമറ ഉണ്ട്, അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് ക്ലാസ്സുകൾ എടുക്കാം. സോ യെസ്, ഇവിടെ ഇരുന്നാണ് ചെയ്യുന്നത്.
ഒരു ദിവസം എത്ര പേർക്കാണ് ക്ലാസ് എടുക്കുന്നത്?
സോ it depends. ഇപ്പം യുഎസിലെ കുട്ടികൾക്ക് അത് പറയുമ്പോൾ 2 വീക്സ്, 2 വർഷം ഒരാഴ്ചയിൽ. പിന്നെ ഒരു ആക്ച്വലി ഓൾഡ് ഏജ് ആയിട്ടുള്ള സർക്ക് എടുക്കുന്നുണ്ട്, which he's really, ആ ആൾ നല്ലതാ. ലൈക്ക് ആ എന്താ പറയുക, ആ അങ്കിൾ ബേസിക്കലി നല്ല ഓൾഡ് ഏജാ. അപ്പം ആ പാഷനുണ്ട് എഐക്ക് വേണ്ടി ഓരോ കാര്യം ചെയ്യും. പിന്നെ കുറച്ച് കുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വൺ ഓൺ വൺ ആയിട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ചില സമയത്ത് ഞാൻ ലൈവ് അതായിട്ട് അവർക്ക് വേണ്ടി ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് ഇടും. അപ്പം അവിടെ നിന്ന് കുറേ പേര് വരും. പിന്നെ ഞാൻ കോളേജ്, സ്കൂൾസ് അവിടെ പോലോ, അവിടെ ഞാൻ പോയി ഈ തിരുവനന്തപുരം കോളേജ്, കോഴിക്കോട് കോളേജ്, അവിടെ പോയി ഞാൻ ക്ലാസ് എടുക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ടും ഞാൻ ക്ലാസ് എടുക്കും. പിന്നെ ഇപ്പം ഞാൻ പോകുന്നുണ്ട്. പിന്നെ ഓരോ
ഇപ്പൊ ഓക്കെ, ഇപ്പം ഈ ഇന്റർനാഷണൽ ക്ലാസ്സുകൾ എടുക്കുമല്ലോ, AI പറ്റിയിട്ട് എന്താണ് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്?
സോ എഐയുടെ ബേസിക്സ് മുതൽ എഐയുടെ അഡ്വാൻസ് മുതൽ, ഇപ്പം AI companies ആണെങ്കിൽ അവർക്ക് വേണ്ടി ANN, machine learning അവിടെ. പക്ഷെ അറ്റ് the same time യുഎസിൻ്റെ മറ്റേ കുട്ടികളാണെങ്കിൽ അവർക്ക് ബേസിക്സ്, ഓരോ ടൂൾസ് എങ്ങനെ ഉപയോഗിക്കണം, എത്ര ലൈക്ക് AI data ഉണ്ട്, എങ്ങനെ സേഫ് ആണ്. ചില സമയത്ത് കുറച്ച് അഡ്വാൻസും അല്ല ഇതുമല്ല, അതിൻ്റെ ഇടയിൽ AI എങ്ങനെ തിങ്ക് ചെയ്യുന്നത്, അങ്ങനെ ഓരോ കാര്യം. പക്ഷേ ഇപ്പം AI consultant ആകുമ്പം ഓരോ പ്രസൻറ്റേഷൻസ് ഉണ്ടാക്കി കൊടുക്കുന്നു, ആ പ്രസൻറ്റേഷനകത്ത് എഐയുടെ കാര്യം, അങ്ങനെ ഓരോ കാര്യം ചെയ്യുന്നു. സോ യെസ്, ഓരോ സ്ഥലത്ത് വേറെ വേറെ. ഇവിടെ തന്നെ ഇവിടെ വരുമ്പം മോസ്റ്റ്ലി AI ബേസിക്സാണ് പഠിപ്പിക്കുന്നത് ഓരോ സ്ഥലത്ത്. സോ യെസ്.
ഇവിടെ നാട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, എന്തൊക്കെ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്?
സോ ഞാനൊരു റോബോട്ട് ഉണ്ടാക്കിയായിരുന്നു, മീ ബോട്ട്, which നല്ല പോപ്പുലറായി. അതുണ്ടായിരുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, കോളേജ് സ്കൂളിൽ പോകുന്ന അവിടെ ഉണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ ഓവറോൾ ഇങ്ങനെ ആക്ടിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഓരോ അങ്ങനത്തെ ഓരോ കാര്യത്തിൽ സപ്പോർട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ചെയ്യും. ആക്ടിങ്, ഫോക്ക് ഡാൻസ് മുമ്പ് ചെയ്യുമായിരുന്നു, മാരത്തോൺ ചെയ്യുമായിരുന്നു. സോ അതും നല്ല എനിക്ക് മുമ്പായിരുന്നു, ഇപ്പം അത്രയില്ല. പക്ഷേ യാ, അതും ഉണ്ടായിരുന്നു. ബട്ട് യാ, മോസ്റ്റ്ലി ഇവിടെ അംഗീകാരത്തിന് ആ മീ ബോട്ടും ഞാനിപ്പോൾ അടുത്ത് ഉണ്ടാക്കാൻ പോകുന്ന ന്യായസാത്തിയുടെ.
എന്തൊക്കെ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്?
കുറേ ആക്ച്വലി കുറേ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ഇപ്പം ഈയിടെ കിട്ടിയത് FBIയുടെ അവിടെ നിന്ന് കിട്ടിയായിരുന്നു. പിന്നെ ഗൂഗിളിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയായിരുന്നു. ഓൺലൈൻ തന്നെ ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് അവിടെ നിന്ന് സർട്ടിഫിക്കേഷൻസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് AI enthusiast, AI champ, അങ്ങനെ കുറേ സ്ഥലത്തും ഇൻഫ്ലുവൻസർ അവാർഡ് ഇപ്പോൾ രണ്ടെണ്ണം എനിക്ക് കിട്ടാൻ പോകുന്നുണ്ട്. So yes.
Okay, ഇപ്പം ഈ ഇൻഫ്ലുവൻസറാണ്, ഓരോ സ്ഥലങ്ങളിലും ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ കിട്ടുന്ന പ്രതികരണങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സോ അവിടെ പോകുമ്പം എല്ലാവർക്കും എൻ്റെ ക്ലാസ്സസ് മിക്കതും ഇഷ്ടമാവും. Because ഞാൻ അവരുടെ കൂടെ സംസാരിച്ച് കളിക്കുന്നത്, മീൻസ് ക്ലാസ് എടുക്കുന്നത്. സോ ഇപ്പം ഞാൻ ചോദിക്കുകയാണെങ്കിൽ 4 വീഡിയോസ് ഉണ്ട്, ഇതിനകത്ത് ഏതാ വീഡിയോ AI ഉണ്ടാക്കാത്ത? അവർ തെറ്റായിരിക്കും. ഞാൻ പറയും അതല്ല, ഇതാ AI ഉണ്ടാക്കിയത്. അപ്പോൾ അവർ ഷോക്ക്ഡ് ആവും. അപ്പം അങ്ങനെ ഇൻട്രസ്റ്റ് കൊണ്ടുവന്ന് അവരുടെ അത് വെച്ചിട്ട് ഞാൻ അങ്ങനെ പ്രസൻറ്റേഷൻ എടുക്കുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഓവറോൾ നല്ല ഇൻട്രസ്റ്റ് കാണും. പക്ഷേ I am not the person to ask എൻ്റെ ക്ലാസ് നല്ലതാണോ അല്ലയോ, അവരാണ്. ബട്ട് I feel അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. സോ
ആദ്യമായിട്ട് ഒരു AI ചെയ്തത് എന്തായിരുന്നു?
ആദ്യമായിട്ട് ഓക്കെ, ഞാൻ ആദ്യമായിട്ട് തന്നെ AIയുടെ വീഡിയോസ് ഉണ്ടാക്കാൻ തുടങ്ങി, AI tools നോക്കി. പിന്നെയാണ് ഞാൻ എൻ്റെ സ്വന്തം AI സാധനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
അതിൽ ഏറ്റവും മികച്ച ബെറ്റർ എന്ന് തോന്നിയത് ഏതാണ്?
ബെറ്റർ എന്ന് തോന്നിയ
ഏതാണ്, ഏത് AI ആണ്?
ഏറ്റവും I think ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ന്യായ സേവക് അല്ലെങ്കിൽ ന്യായ സാത്തി. Because ഇതെന്ന് പറഞ്ഞാൽ ഒരു അത്ര ആൾക്കാർക്ക് നല്ല കോമൺ ആൾക്കാർക്ക് നല്ല യൂസ് ആകും. ബേസിക്കലി ഒരു ലോ ബോട്ടാ, ഒരു ഫുൾ ലോസ് ഇതിനറിയാം, ആർട്ടിക്കിൾസ് അറിയാം, ഓരോ എല്ലാ ലോസ് അറിയാം. ഇപ്പം chat GPT അല്ല, chat GPT പോലത്തെ സാധനം ഞാൻ ഉണ്ടാക്കിയത്. Because ഇത് കുറച്ചുകൂടെ സെക്യൂറാണ്. ഏതോ ഒരു US കമ്പനിയിലല്ല ഈ ഡേറ്റ നമ്മൾ ഇടുമ്പോൾ വരുന്നത്. ഇത് ആക്ച്വലി കുറച്ചുകൂടെ സെക്യൂറാ. ഞാനിരുന്ന് ഉണ്ടാക്കിയ ഒരു ബോട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പോയി സംസാരിക്കാം നമ്മുടെ സിറ്റുവേഷൻ. ഞാൻ ഇപ്പം കള്ളു കുടിച്ചിട്ട് വണ്ടി ഓടിച്ചു, എന്താ ചെയ്യണ്ടേ? അക്കോർഡിംഗ് ടു ലോസ് പറയും, ഇങ്ങനെ ചെയ്യാം, ഇത് ചെയ്യാം, you can do this with this section, this article 31 BNS, means IPC മാറില്ല. അപ്പോൾ ഇത് അതിനും first law bot in India with updated BNS അത് വെച്ച് ഉള്ള IPC അല്ല. സോ അങ്ങനെ ഒരു കാര്യം ഇതുണ്ട്.
ഫസ്റ്റ് ബോട്ടാണ് ലോയെ പറ്റിയിട്ട്.
Yes, yeah, BNS bot, yeah.
Okay, അപ്പം ഇനി എന്തൊക്കെയാണ് ഫ്യൂച്ചറിലെ പ്ലാനുകളൊക്കെ?
ഫ്യൂച്ചറിൽ ബേസിക്കലി എനിക്ക് ഈ വേൾഡ് ബെറ്റർ ആക്കണം എന്ന എൻ്റെ ഒരു എയിം. Because കുഞ്ഞിനെ പോലെ കുറേ കറപ്ഷനും കുറേ തെറ്റ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പോകുന്ന മുമ്പേ എന്തെല്ലാം ഒരു കുഞ്ഞ് ചേഞ്ച് പറ്റാൻ, that's all I want to do.
ഒരാളെ കൊണ്ട് പറ്റും എന്ന് തോന്നുന്നുണ്ടോ?
Yeah, I think if the will is there, the way is there. അതേ പറഞ്ഞ, കുഞ്ഞാണെങ്കിൽ കുഞ്ഞ് ചേഞ്ച്. ഇപ്പം ഇത്ര ചെയ്തതിനകത്ത് I think എനിക്ക് കുറച്ചൊരു 0.0001% ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി, കുറഞ്ഞൊരു ഡിഫറൻസ്.
I think I want to ഒരു 0.001, ഇനി ഇത് വെച്ചിട്ട് 1% കൂടി, അങ്ങനെയായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് സ്റ്റെപ്സ് എടുത്ത് ചെയ്യാൻ എൻ്റെ ആഗ്രഹം.
ഫാമിലി സപ്പോർട്ടൊക്കെ എത്രത്തോളം ഉണ്ട്?
നല്ല സപ്പോർട്ടുണ്ട്. My father specially ഒരു നല്ല സപ്പോർട്ടുണ്ട്, ഓരോ കാര്യം ചെയ്യാനും ഓരോ സ്ഥലത്ത് പോകാനും എന്നെ വിടാനും. ഈ എഐയുടെ കാര്യത്തിൽ ഞാൻ ഇപ്പം അടുത്ത് കുറേ കാര്യം പറയും, പപ്പയ്ക്ക് ടെക് ആസ്പെക്റ്റിൽ കുറച്ചറിയാം, ആ സമയത്തെ കോഡിങ്ങിൻ്റെ അതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഹെൽപ്പ് ചെയ്ത് തരും. എൻ്റെ അമ്മയും കുറേ സപ്പോർട്ടുണ്ട്. എൻ്റെ ലാപ്ടോപ്പ് വാങ്ങിച്ച അമ്മയാണ്, എൻ്റെ PC വാങ്ങിച്ചു തന്നെ എൻ്റെ അപ്പയാണ്. ഈ ആക്ച്വലി ഫുൾ സ്റ്റുഡിയോ ഞാനും എൻ്റെ ഫ്രണ്ട് ബീരാൻ ഫുൾ പെയിൻ്റ് അടിച്ചത്, അവൻ്റെ അച്ഛനാ വന്ന് ഇലക്ട്രിക്കൽ അതൊക്കെ ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഓൺ the other hand എൻ്റെ വേറെ ഫ്രണ്ട് ഹാരി, അവനാ ഇപ്പം എൻ്റെ റെക്കോർഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അവനെ ഹെൽപ്പ് ചെയ്യും. എൻ്റെ വീഡിയോസിൽ അവൻ വരും. അപ്പം ഫ്രണ്ട്സും നല്ല സപ്പോർട്ടീവാ, പേരൻസും സപ്പോർട്ടീവാ, ആൻഡ് മുമ്പേ പറഞ്ഞ പോലെ സ്കൂളിലും എല്ലാവരും സപ്പോർട്ടീവാ. Yes, I am really like വേറൊരാൾക്ക് കിട്ടാത്ത I really appreciate that.
എന്തായാലും ഈ ക്ലാസ് എടുക്കുന്ന മാസം എങ്ങനെ പോയാലും ഒരു 1 ലാഖിന് മേളിൽ ഏൺ ചെയ്യുന്നുണ്ട്. ഈ പണമൊക്കെ എന്താണ് ചെയ്യുന്നത്?
സോ മോസ്റ്റ്ലി ഇപ്പോൾ സേവ് ചെയ്യും, അങ്ങനായിട്ട് പോകുന്നു. ഇപ്പോൾ ഇങ്ങനത്തെ ഓരോ ഡെവലപ്മെൻറ്റ്സ് ചെയ്യുമ്പം അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഇതിന് വേണ്ടി. സോ അങ്ങനായിട്ട് പോന്നു. യെസ്.
പിന്നെ മറ്റെന്തെങ്കിലുമൊക്കെ?
മറ്റെന്തെങ്കിലും ആയിട്ട് ഇത്രേ ഉള്ളൂ. എൻ്റെ യൂട്യൂബ് ചാനൽ വേണം നോക്കാം, Raul the rock star, RaultheRockstar. എല്ലാവരും RAHUL എന്നാണ് വിചാരിക്കുന്നത്, Rahul. So Raul RAUL.
ഞാനും ആദ്യം ഇത് സെർച്ച് ചെയ്ത സമയത്ത് രാഹുൽ എന്ന് പറഞ്ഞിട്ടാണ് സെർച്ച് ചെയ്തത്. പിന്നെ ഞാൻ കൂടുതൽ തപ്പി തപ്പി പോയപ്പോഴാണ് രാഹുൽ എന്ന് ഞാൻ കണ്ടെത്തിയത്.
അതല്ലേ എൻ്റെ ഇൻസ്റ്റാഗ്രാം എനിക്കറിയത്തില്ല, എൻ്റെ ഓരോ റീൽസിന് മില്യൺ വരെ എത്താറുണ്ട്, 1 മില്യൺ വ്യൂസ്. പക്ഷെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്ന് കഴിഞ്ഞാൽ ഓരോ ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ RAHUL എന്നാണ് സെർച്ച് ചെയ്യുന്നത്, രാഹുൽ the rock സ്റ്റാറാ. അപ്പം ഞാൻ വിചാരിക്കും ഇങ്ങനെ ഈ ആൾക്കാരെല്ലാവരും എന്നെ കണ്ടുപിടിക്കുന്നത് ഇങ്ങനെ. പക്ഷെ എൻ്റെ അപ്പയ്ക്ക് ഞാൻ ഒരു ഫുട്ബോളറുടെ പേര് വെച്ചിട്ട് എനിക്ക് തന്നെ റൗൾ ഗോൺസാലസ്. സോ അങ്ങനെ ഈ പേര് വന്നേ.
ഇപ്പം പുതിയ ഈ ആൾക്കാർക്ക് എന്തൊരു മെസ്സേജാണ് കൊടുക്കാനുള്ളത്?
പുതിയ ആൾക്കാർക്ക് ഫോളോ your passion. <laughs> പൈസയുടെ പുറകിൽ don't follow, because ഞാൻ പൈസയുടെ പുറകിൽ ഫോളോ ചെയ്തിട്ടല്ല എനിക്കിതെല്ലാം കിട്ടിയത്. എനിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നു. I still do it for the fun and the interest part of it. That is why എനിക്കിതെല്ലാം I am this lucky ചെയ്യാം.
തീർച്ചയായിട്ടും എന്തായാലും വളരെ ലക്കീസ്റ്റ് ആയിട്ടുള്ള ഒരു കുട്ടി, ഒരു കൊച്ചു. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു കുഞ്ഞാണ്, നമുക്കിങ്ങനെ എടുത്ത് തോളയിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവൻ്റെ തലയിലിരിക്കുന്നതൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇനിയും രാഹുൽ എത്തട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും മറുനാടൻ ആഗ്രഹിക്കുന്നതും. കാരണം ഇതുപോലെ ഒരുപാട് പേർ കൂടി ചേരുമ്പോഴാണ് നമ്മുടെ ഈ നാടിന് അഭിമാനകരമാകുന്ന ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തി നമ്മുടെ നാടിൻ്റെ യശസ് ഉയർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
Thank you so much.
Thank you, thank you ഇവിടെ വന്നതിനും ഇത് ഇന്റർവ്യൂ എടുത്തതിനും.
കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പീയൂഷ്, മറുനാടൻ TV.